തിരൂരങ്ങാടി മണ്ഡലം എം എസ് എഫ് അവരുടെ ഭൂമിക എന്ന നിലയിൽ തിരൂരങ്ങാടിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സെമിനാർ നടത്താൻ സന്നദ്ധരായത് തീർച്ചയായും ശുഭോദർക്കമാണ്, ശ്ലാഘനീയം.
ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഒരു എൺപതുകൾക്ക് മുമ്പ് അൻപതോളം വരുന്ന അറബി മലയാള നോവലുകൾ, കഥകൾ, അലിഫ് ലൈല വലൈല, അലിഫ് നഹാർ വനഹാർ, ആയിരത്തൊന്ന് രാവുകൾ, വ്യത്യസ്ത കഥകൾ പേർഷ്യൻ പരിസരത്തിൽ നിന്ന്, ബംഗാളി പരിസരത്തിൽ നിന്ന്, തമിഴ് പരിസരത്തിൽ നിന്ന് രചിക്കപ്പെട്ട പുസ്തകങ്ങൾ ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ തിരൂരങ്ങാടിയിലൂടെ മലബാറിൻ്റെ വ്യത്യസ്ത ദേശങ്ങളിലേക്ക് സ്പ്രെഡായിട്ട് വരികയാണ്.
ആ സത്താർ സൈഡ് സാഹിബിൻ്റെ അധ്യക്ഷതയിൽ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങളാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങൾ ഇത് മുസ്ലിം ലീഗിൻ്റെ കോഴിക്കോട്ടെ നേതാവ് മാത്രമാണ്, കോഴിക്കോട് മുനിസിപ്പൽ കമ്മിറ്റിയുടെ ഒരു ഭാരവാഹി മാത്രമാണ്, മലബാർ ജില്ലാ തലത്തിലേക്ക് പോലും എത്തിയിട്ടില്ല. പക്ഷേ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങളെ കൊണ്ടു തങ്ങളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചു. അതിൽ ഉമർ മൗലവി എഴുതിയിട്ടുള്ളത് എന്തുകൊണ്ട് ബാഫഖി തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ ലെറ്റർ ഹെഡിലാണ് ഈ യത്തീംഖാനക്ക് വേണ്ടി എഴുതിയിട്ടുള്ളത്. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ ലെറ്റർ പേഡിനാൽ മുസ്ലിം ലീഗിൻ്റെ ശാഖാ കമ്മിറ്റിയുടെ ആവശ്യത്താൽ സ്ഥാപിതമായ യത്തീംഖാന മുസ്ലിം ലീഗിൻ്റെ നേതാവല്ലാതെ മറ്റാരാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ബാഫഖി തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റാണ്. മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് മുസ്ലിം സമുദായത്തിൻ്റെ അമീറാണ്.
തിരൂരങ്ങാടി മണ്ഡലം നിയോജക മണ്ഡലം എം എസ് എഫ് കമ്മിറ്റിയെ പ്രിയപ്പെട്ട സലാഹുവിനെയും അസ്റുവിനെയും നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം വെച്ചാൽ ഇത്തരത്തിലുള്ള സംവാദങ്ങളാണ്, ഇത്തരത്തിലുള്ള പ്രബന്ധങ്ങളാണ് ഇന്ന് ഇന്ന് നമ്മുടെ തലമുറയ്ക്ക് സാധ്യമാക്കി കൊടുക്കേണ്ടത്.
താനൂർ കടപ്പുറത്തുകൂടി പാകിസ്ഥാൻ്റെ പട്ടാളം വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യും, ഇതൊരു പാകിസ്ഥാൻ്റെ താവളമാക്കി മാറ്റും എന്നാണ് അന്ന് സി എച്ച് അതിന് പ്രതികരിച്ചത്. പാകിസ്ഥാൻ്റെ പട്ടാളം മലപ്പുറത്തിൻ്റെ തീരപ്രദേശങ്ങളിലൂടെ കൂടി ഇങ്ങോട്ട് കടന്നു വരികയാണെങ്കിൽ ആ പട്ടാളത്തെ പിടിച്ചുകെട്ടാൻ ഇന്ത്യയുടെ പട്ടാളത്തിന് സാധിക്കുന്നില്ലെങ്കിൽ ആ ചോറ്റു പട്ടാളം അങ്ങ് പിരിച്ചുവിട്ടേക്ക് എന്നാണ് അന്ന് സി എച്ചിൻ്റെ പ്രതികരണം.
വൈദേശിക അധിനിവേശങ്ങൾക്കെതിരെ ഒരുപാട് പോരാട്ടം നയിച്ചിട്ടുള്ള മണ്ണാണ് ഈ തിരൂരങ്ങാടിയുടെ മണ്ണ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ഈ തിരൂരങ്ങാടിയെ വരുന്ന തലമുറക്ക് കൂടി പരിചയപ്പെടുത്തുക എന്നതാണ് തിരൂരങ്ങാടി മണ്ഡല എം എസ് എഫ് കമ്മിറ്റി ഇന്ന് നടക്കുന്ന ഈ സെമിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
റിസർച്ച് മേഖലകളിലേക്കും അതുപോലെ തന്നെ പഠനത്തിനിടയിലും പേപ്പർ പ്രസൻറ്റ് ചെയ്യാനും മറ്റൊക്കെ താല്പര്യപ്പെടുന്ന ഒരുപാട് വിദ്യാർത്ഥികൾക്ക്, തുടക്കക്കാർക്ക് അവസരം നൽകുന്ന ഒരു പ്രോഗ്രാം എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഈ ഒരു പരിപാടി ഏറെ ഉപകാരപ്രദമായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
തിരൂരങ്ങാടിയുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സവിശേഷതകളെക്കുറിച്ച് കൂടുതൽ അറിയാനും അതുപോലെ തന്നെ കൂടുതൽ ഇൻ്റലക്ച്വൽ ടോക്സ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. അത് തന്നെ വലിയൊരു സന്തോഷം നിറഞ്ഞ മുഹൂർത്തമായി കരുതുകയാണ്.
കാലമെന്ന് പറയുന്ന ഈ പ്രോഗ്രാം, ഇതിനു മുമ്പുള്ള പൈതൃകം, അതിനപ്പുറം വേര് എന്ന് പറയുന്ന നമ്മുടെ സമൂഹം അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് പുതിയ കാലത്തോട് സംവദിക്കുന്ന എം എസ് എഫ് കമ്മിറ്റിക്ക് ദാറുൽ ഹുദയുടെ ഭാഗത്തു നിന്നും അതുപോലെ ഞങ്ങളുടെ എല്ലാ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും എല്ലാവിധ അഭിനന്ദനങ്ങളും ഞങ്ങൾ നേരുകയാണ്.
തിരൂരങ്ങാടിയുടെ സമരം, സാഹിത്യം, സംസ്കാരം എന്ന വിഷയങ്ങളിൽ ചർച്ചകൾ നടക്കുകയും എട്ടോളം പേപ്പർ പ്രസന്റേഷനുകളടക്കം ഈ സെമിനാറിൽ നടക്കുകയുണ്ടായി. തിരൂരങ്ങാടിയുടെ വിദ്യാർത്ഥി സമൂഹത്തെ ചരിത്രബോധമുള്ള, രാഷ്ട്രീയ ബോധമുള്ള വിദ്യാർത്ഥി തലമുറയാക്കി വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെയൊരു സെമിനാർ ഇവിടെ സംഘടിപ്പിച്ചത്.